നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഭൂലോക കോഴിയെ അവസാനം കേരള പോലീസ് വളരെ കൃത്യമായി തന്നെ തൂക്കി. നേരത്തെ പോലീസ് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ്യ കേസെടുത്ത സമയത്ത് രാഹുൽ മുങ്ങിയ ഒരു സാഹചര്യത്തിൽ പോലീസാണ് സംരക്ഷിച്ചത്, ഒളിവിൽ പോകാൻ സൗകര്യമൊരുക്കിയത് പോലീസാണ് എന്ന രീതിയിലുള്ള ഒരു പഴിയാണ് പോലീസ് കേൾക്കേണ്ടി വന്നത്. ഏതായാലും ഈ ഒരു സമയത്ത് ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പഴി കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയില്ല. വളരെ കൃത്യമായി അവർ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റി ആ കർമ്മം നിർവഹിച്ചു. ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിയോടുകൂടി എം എൽ എ ആണെങ്കിൽ അതൊന്നും ഇനി വിലപ്പോകില്ല എന്ന് പറഞ്ഞ് പോലീസ് ഇയാൾ താമസിക്കുന്ന ലോഡ്ജിൽ കയറി ഇയാളുടെ സ്റ്റാഫിന്റെ ഫോണൊക്കെ വാങ്ങി കയ്യിൽ വെച്ച് ഇയാളെ വളരെ കൃത്യമായി പോയി തൂക്കി പിടിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇന്ന് രാവിലെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. ഇന്നലെ രാത്രി ഒരുപാട് വൈകിയാണ് ഈ സംഭവം നടന്നത് കൊണ്ട് ഇന്നലെ പലരും ഈ വാർത്ത കണ്ടിരുന്നില്ല. എന്നാൽ ഇന്നലെ തന്നെ എന്റെ ശ്രദ്ധയിൽ ഈ വാർത്ത പെട്ടിരുന്നതാണ്. ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഇതിന്റെ ദൃശ്യങ്ങളും ഞാൻ ആദ്യം തന്നെ കണ്ടു. എന്തായാലും ഒരു സംതൃപ്തി തോന്നി. കാരണം ഞാൻ ഇതുപോലൊരു മനുഷ്യനെ കുറിച്ച് ഈ സിനിമകളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. അതായത് ഇത്തരത്തിലുള്ള ലൈംഗിക വൈകൃതമുള്ള ഒരു വ്യക്തി. ഒരുപാട് ആളുകൾ പരാതിയുമായി രംഗത്തെത്തുന്നു. ഈ പരാതിയൊന്നും കളവാണ് എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ പി ആർ വർക്കൊക്കെ നടത്തി പിടിച്ചു നിൽക്കുന്ന ചില ആളുകളുണ്ട്. അത് ഏത് നേതാവാണെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൃത്യമായി ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ച് ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന വ്യക്തിയാണെങ്കിൽ അയാൾക്ക് പി ആർ വർക്കിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ മറ്റു ചില നേതാക്കളൊക്കെ കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. എന്തായാലും ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ആരുടെ പേരും പറയുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഈ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആളുകൾ, ഈ പി ആർ വർക്കൊക്കെ നടത്തി പിടിച്ചു നിൽക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. മാത്രമല്ല, അയാൾ തന്നെ തുറന്ന് സമ്മതിച്ചു, പരസ്പര സമ്മതത്തോടു കൂടി ഉണ്ടായിട്ടുള്ള ലൈംഗിക ബന്ധമാണ്. എന്നാലും ഒരു കണക്കില്ല. ചില ആളുകളൊക്കെ അങ്ങനെയാണ് ചോദിക്കുന്നത്, ഇത് ഇത് എന്തൊരു പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ബന്ധമാണ്, എത്ര കേസുകളായി വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചില ആളുകൾ തലയിൽ കൈവെക്കുകയാണ്. ഏതായാലും ഇവിടെ ഈ രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമങ്ങളിൽ കണ്ട ചില ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കാരണം രാഹുലിന്റെ അറസ്റ്റിൽ ഇനി വലിയ വാർത്താ പ്രാധാന്യമൊന്നുമില്ല. അത് അത്യാവശ്യം നേരത്തെ തന്നെ എത്തേണ്ട ആളുകളിലേക്കൊക്കെ അത് എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ആ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഈ അറസ്റ്റ് നടന്നപ്പോൾ ഡിവൈഎഫ്ഐക്കാർ ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി. ഡിവൈഎഫ്ഐ പോലുള്ള ഒരു സംഘടനയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് തുറന്നു പറയുന്നത്. അതായത് പൊതിച്ചോറ് കൊടുക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുക. ഡിവൈഎഫ്ഐക്കാര് ഈ രാഹുലിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോഴും ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴും അവിടെയൊക്കെ പുറത്ത് പൊതിച്ചോറ് കൊടുക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുക. നേരത്തെ ഈ പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐക്കാരെയും അതുപോലെ തന്നെ ചില വനിതാ നേതാക്കളെയും ഒക്കെ രാഹുൽ ആക്ഷേപിച്ചിട്ടുണ്ട്, അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൊതിച്ചോറ് കൊടുത്തു തന്നെ പകരം വീട്ടണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്കാരുടെ ഒരു തീരുമാനം. എന്നാൽ ഡിവൈഎഫ്ഐക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പൊതിച്ചോറ് എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിന്റെ, അതായത് മെഡിക്കൽ കോളേജിലൊക്കെ പൊതിച്ചോറ് കൊടുക്കുന്നത് നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. അതിന്റെ മഹത്വം അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഡിവൈഎഫ്ഐക്കാരല്ലാത്ത, സി പി എമ്മുമായി ബന്ധമില്ലാത്ത ഒരുപാട് ആളുകൾ ഡിവൈഎഫ്ഐക്കാർ വന്ന് ചോദിക്കുമ്പോൾ ഈ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്.
ചിലപ്പോൾ ഈ പൊതിച്ചോറ് കൊടുക്കുന്ന വീട്ടിലെ ആളുകൾ പലപ്പോഴും പട്ടിണി കിടക്കുന്ന ആളുകളായിരിക്കാം. അവർക്ക് കൃത്യമായി ഭക്ഷണം കഴിക്കാൻ പാകമില്ലാത്ത, അല്ലെങ്കിൽ അത് പുറത്ത് പറയാതെ എല്ലാം ക്ഷമിച്ച് മറ്റ് പുറത്തത് അറിയിക്കാതെയൊക്കെ ജീവിക്കുന്ന ആളുകളായിരിക്കാം. ഡിവൈഎഫ്ഐക്കാർ വന്ന് ചോദിച്ചതല്ലേ, പൊതിച്ചോറല്ലേ, മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമല്ലേ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പാകമില്ലാത്ത ആളുകളല്ലേ? ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളുടെ അവസ്ഥയൊക്കെ നേരിട്ട് കണ്ട വ്യക്തിയാണ് ഞാൻ. അതായത് ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത, ഫ്രീ ആയിട്ട് മരുന്ന് കിട്ടിയില്ലെങ്കിൽ മരുന്ന് കഴിക്കാൻ വകുപ്പില്ലാത്ത ഒരുപാട് ആളുകൾ, ആശുപത്രിയിലേക്ക് വരാൻ വണ്ടിക്ക് പൈസയില്ലാത്ത, ബസ്സിന് പൈസയില്ലാത്ത ആളുകൾ, അത്തരത്തിലുള്ള ആളുകളൊക്കെ വരുന്നൊരു കേന്ദ്രമാണ് ഈ മെഡിക്കൽ കോളേജ്. അവിടെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമ്പോൾ അത് വാങ്ങിക്കാൻ ഇത്രയും ആളുകൾ എത്തുന്നുണ്ടെങ്കിൽ ആ പൊതിച്ചോറിന്റെ മഹത്വം അത് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല. അത്രയും വലിയ ഒരു സംഭവം തന്നെയാണ്. ഡിവൈഎഫ്ഐക്കാർ അത് ഒരുപാട് വർഷങ്ങളായി അത് കൊണ്ടു നടക്കുന്നുണ്ട്. എന്നാൽ ഡിവൈഎഫ്ഐക്കാരുടെ മാത്രം മികവല്ല, ഒരുപാട് ആളുകൾ നല്ല ഉദ്ദേശത്തോടു കൂടി പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതല്ലേ ഡിവൈഎഫ്ഐക്കാർ അതിന് മുൻകൈയെടുത്ത് രംഗത്ത് വരുന്നുണ്ടല്ലോ എന്ന രീതിയിൽ ഡിവൈഎഫ്ഐ അഭിനന്ദിച്ച് ഈ പൊതിച്ചോറ് കൊടുക്കാൻ തയ്യാറാകുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളിൽ ഒരാളായിട്ടുള്ള എനിക്ക് ഈ ഡിവൈഎഫ്ഐക്കാർ ഈ പൊതിച്ചോറ് കൊടുത്ത് പകരം വീട്ടാൻ നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ മാനസികമായി ചെറിയൊരു വിഷമം തോന്നി. ഡിവൈഎഫ്ഐയെയും അതുപോലെ തന്നെ സി പി എമ്മിനെയും ഒക്കെ അംഗീകരിച്ചിരുന്ന, അതിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എന്തായാലും ആ സംഘടനകളുമായി ബന്ധമൊന്നുമില്ല. പ്രത്യേകിച്ച് അവരുമായി, ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് വ്യക്തിപരമായി വിയോജിപ്പുമില്ല. അവരുടെ ചില നയസമീപനങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില മാറ്റങ്ങളിലുള്ള അതൃപ്തി എന്നെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഞാനിപ്പോൾ ആ സംഘടനയുമായി യാതൊരുവിധ ബന്ധവുമില്ല. എന്നാൽ ബന്ധമുണ്ടായിരുന്നു. ഇനി ബന്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡിവൈഎഫ്ഐക്കാർ വന്ന് എന്റെ വീട്ടിലും ചോദിച്ചാൽ ഞാനും കൊടുക്കാറുണ്ട് പൊതിച്ചോറ്. ഈ പൊതിച്ചോറ് വെച്ച് പകരം വീട്ടാൻ ഇറങ്ങിയെന്ന് കണ്ടപ്പോൾ ഇത്രമാത്രം അധപ്പതിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആ സംഘടന പോയല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. യഥാർത്ഥത്തിൽ സഹതാപം തോന്നി. ഇത്തരത്തിലുള്ള ഈ പൊതിച്ചോറ് വെച്ച് പകരം വീട്ടാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് ഡിവൈഎഫ്ഐക്കാരോട് പറയാനുള്ളത്. നിങ്ങൾ ചെയ്തത് ശരിയാണോ എന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.